എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ കാണുന്നതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നിപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിക്കുകയാണ്. വർക്ക്ഷോപ്പിലുള്ള വർക്കുകൾ നടക്കുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ അർബാനിയുടെ എന്തൊക്കെ കാര്യങ്ങളാണ്, ടെമ്പോ ട്രാവലറിൻ്റെ വർക്ക് നടക്കുന്നത്, ഇതെല്ലാം അപ്പോൾ നമ്മൾ യൂട്യൂബിലുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇനിയിപ്പോൾ ഡെയിലി അപ്ലോഡ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ.
ഇന്നത്തെ
അപ്പോൾ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഓഫീസ്. ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ വണ്ടികൾ ഒരു മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ നിരത്തിയിട്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് അർബാനിയും ടെമ്പോ ട്രാവലറും ഒന്ന് രണ്ട് ടെമ്പോ ട്രാവലറും നമ്മുടെ വർക്ക്ഷോപ്പിലുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ടെമ്പോ ട്രാവലറാണ്. ഈ ടെമ്പോ ട്രാവലർ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഇസഡ് ആർ മോഡൽ, നമ്മളിപ്പോൾ അർബാനി ഇറങ്ങിയ ആ ഒരു സെയിം മോഡലിലേക്ക് നമ്മളൊരു മാറ്റം വരുത്തി ഇറക്കാന്നുള്ള പരിപാടിയാണ്. കളറാണെന്നുണ്ടെങ്കിൽ നമ്മൾ അർബാനിയേക്കാൾ കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ള കളറാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഈ ബമ്പർ കണ്ടോ, ഈ ബമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരും ഇറക്കിയിട്ടില്ല ഈ ഒരു ബമ്പർ. കാരണം ഇത് സൈനുൽസിന് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബമ്പറാണ്. അപ്പോൾ ഈ ബമ്പർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രില്ല് വേറൊരു മോഡലാണ്. ഗ്രില്ലൊക്കെ ഞാനിപ്പോൾ വണ്ടി ഇറങ്ങുന്ന സമയത്ത് കാണിച്ചു തരാം, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തണേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിലാണെന്നുണ്ടെങ്കിൽ സ്കേർട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സ്കേർട്ടിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ ഫ്ലോറ് ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതാണ് ഇതിൻ്റെ ഫ്ലോറ്. ഫ്ലോറ് നമ്മൾ ഗ്രീസെല്ലാം ഇട്ട് പ്ലൈവുഡ് കാര്യങ്ങളെല്ലാം അടിച്ച് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വിനയൽ കാര്യങ്ങളെല്ലാം ഒട്ടിക്കാനുണ്ട്. അതേപോലെ തന്നെ പ്രസാദ് ഇതിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഫുൾ വയറിങ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്പീക്കർ വയറുകൾ, അതേപോലെ തന്നെ സി സി ടി വിയുടെ വർക്കുകൾ, ടോപ്പെല്ലാം നമ്മൾ പ്രൈമർ കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട്. പ്രസാദേ, നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് പിക്സൽ വർക്കാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ പിക്സൽ പിന്നെ ഡോട്ട് ലൈറ്റ് വർക്കുകൾ, സ്പീക്കർ ഐറ്റങ്ങൾ സെറ്റ്
ആ, അങ്ങനെയുള്ള വർക്കുകൾ, ബെർത്തിൻ്റെ അടിയിൽ വരുന്ന ഡിസൈനുകളെല്ലാം പിക്സലാണല്ലേ?
ബർത്തിന്റെ അടി ആ പിക്സലാണ്.
ഓ, അപ്പോൾ പുതിയൊരു മോഡലാക്കി ഇറക്കാനുള്ള പരിപാടിയാണ് വേണ്ടി അല്ലേ?
ആ പുതിയ മോഡല് ആരും ചെയ്യാത്ത പോലെ നമ്മൾ ഇറക്കാൻ പോവാം.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ. ഓ, വേറെ ആരും ചെയ്യാത്തൊരു മോഡലിലേക്കാണ് നമ്മളിപ്പോൾ ഈ വണ്ടി ഇറക്കണത് അല്ലേ?
മോഡൽ ഇറക്കണം.
ഇതിപ്പോൾ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളിതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീരും അല്ലേ?
ആ തീരും, ആ തീരും.
അപ്പോൾ ഇതുണ്ട്, ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീരും. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഇതാണ്. ഇനിയിപ്പോൾ മെല്ലെ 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 അതിൻ്റെ മാറ്റങ്ങൾ കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങിയാലുണ്ടല്ലോ നമുക്ക് അർബാനികളാണ് ഇനി മൊത്തം. ഇതുണ്ടോ, ഇത് ഈ അർബാനിയ നമ്പർ ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിരിക്കുന്നത് ആന്ധ്രാപ്രദേശാണ്. ഇത് ആന്ധ്രാപ്രദേശ് അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, സ്റ്റേറ്റിൽ നിന്നാണ്. അതേപോലെ തന്നെ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതേ കലാധരൻ ചേട്ടനാണിത്. കലാധരൻ ചേട്ടൻ ഇപ്പോൾ അതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തുടങ്ങി. കലാധരൻ ചേട്ടാ, എന്താണ് ഇതിൻ്റെ വർക്കുകൾ ഇനിയിപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
ഇതിലിപ്പോൾ ഇരുപത്തിനാലിൻ്റെ ടി വി ക്യാമറ സെറ്റ് ചെയ്യണം.
ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ ആ
ഇരുപത്തിനാലിൻ്റെ ബാക്കി പിന്നെ വേറെ ഫുഡിന്
ആദ്യം ടി വി ക്യാബിൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അത് ഡിസൈൻ ചെയ്തിട്ട് വേണം നമ്മൾ അടുത്ത വർക്കിലേക്ക് കയറാനല്ലേ?
അടുത്ത വർക്കായിട്ട് ചെയ്യാം.
അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഈ വണ്ടിയുടെ അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ആന്ധ്ര വണ്ടിയാണ്. ആന്ധ്ര വണ്ടിയുടെ വണ്ടി ഇപ്പോൾ എനിക്ക് മൂന്നാമത്തെ ടി വി ക്യാബിനാണ് ഇന്നിപ്പോൾ നേരം വെളുത്തിട്ട് പുള്ളിക്കാരൻ കയറണേന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അടുത്ത വണ്ടിയിൽ അടുത്ത വണ്ടിയിൽ ഇവരിങ്ങനെ വർക്ക് അവർക്ക് ഓരോ ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് അവർ ഓരോ വർക്കുകൾ ചെയ്യും. ഇതിപ്പോൾ പുതിയ വണ്ടിയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനായിട്ടെന്ന് വെച്ചാൽ അർബാനിയയുടെ ഒരു പുതിയ ഒരു വണ്ടി വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ മെല്ലെ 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 അതിൻ്റെ മാറ്റങ്ങൾ നമ്മൾ കാണിച്ചു തരാം. അതേപോലെ നമ്മളിപ്പോൾ ഈ വണ്ടി ഈ വണ്ടിയുടെ ബാക്കിൽ നോക്കിയാൽ നമ്പർ അറിയാൻ പറ്റും, നോക്കാം. ഇതുണ്ടോ, ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ നമ്പർ കാണുന്നില്ലല്ലോ, ഫ്രണ്ടിലാണോ? ആ, ഇതും ആന്ധ്ര തന്നെയാണ്. അതെ, ആന്ധ്ര തെലുങ്ക് എഴുതിയിട്ടുണ്ട്. ഇത് ആന്ധ്ര വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറാം. ഇതിൻ്റെ അകത്ത് രണ്ട് പേരുണ്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് അറിയാം. ഇതുണ്ടോ, ഈ വണ്ടിയുടെ ഫുള്ള് സീറ്റും കാര്യങ്ങളെല്ലാം അഴിച്ചിട്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ സീറ്റ് അപ്പോൾസറി വർക്കിന് വേണ്ടിയിട്ട് നമ്മുടെ അപ്പോൾസറി ഏരിയയിൽ കൊടുത്തിരിക്കുന്നതാണ്. ടി വി ക്യാബിൻ നമ്മൾ ആദ്യമേ തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം മെല്ലെ മെല്ലെ റെഡിയായി വരണം. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്താണ് ഇതേ മനോജ്. മനോജേട്ടാ, ഇപ്പോൾ നമ്മളെന്താ ഫിറ്റ് ചെയ്യണം ഇപ്പം ഇതിൻ്റെ അകത്ത്?
ഇതിനകത്ത് കർട്ടൻ അടിക്കണം, കർട്ടൻ കമ്പി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ
അതിപ്പോൾ അവൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. കർട്ടൻ എടുക്കാൻ പോയിട്ടുണ്ട്.
എടുക്കാൻ പോയണല്ലേ? അപ്പോൾ കർട്ടൻ നമ്മൾ ആദ്യം പൈപ്പ് അടിക്കണം. കർട്ടൻ ഇപ്പോൾ ഫിറ്റ് ചെയ്യില്ല എന്നുള്ളേ,
അപ്പോൾ കിട്ടുകയാണെങ്കിൽ അപ്പം തന്നെ കയറ്റി അങ്ങോട്ട് പോകണം, വിടുകയാണ്.
ഫിറ്റ് ചെയ്ത് വിടണല്ലേ? ബാക്കിയുള്ള വർക്കുകൾ നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കർട്ടൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ അവർ കർട്ടൻ്റെ വർക്കുകളാണ്. ഇത് മനോജ് ചേട്ടനാണ്, മനോജേട്ടനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വെട്രി വേലാണ്. വെട്രി, ഇത് എവിടെയായിരുന്നു? ഓണത്തിന് കഴിഞ്ഞിട്ട് പോക്കോട്ട് വന്നിട്ട് വെട്രി ഏതാണ് സൗണ്ടിന്റെ എന്താ സ്പീക്കർ മാറണോ അത്?
അത് ഒരു രണ്ട് ദിവസമായി ലീവ്. സ്പീക്കർ ഇപ്പോൾ നമ്മൾ കമ്പനി സ്പീക്കർ എടുത്തിട്ട് നമ്മളിപ്പോൾ നാക്കാമച്ചിയുടെ സ്പീക്കർ ടു വേ സ്പീക്കർ വയ്ക്കുന്നത്. അപ്പോൾ ആ ആ മുകളിലൊന്നുമില്ല, നമ്മൾ ഇത് മാത്രം സൈഡ് ഇപ്പോൾ സബ് ഊഫറുണ്ട്, സബ് ഊഫറൊക്കെ വിട്ടേക്കുന്നുണ്ട്.
ഓ, അവർക്ക് അത് മതി എന്നല്ലേ? മേളിലൊന്നുമില്ല ഇപ്പൊ ഇതിനെല്ലാം ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാകുമ്പോ വേണ്ട അപ്പൊ
ഇതിൽ സബ് മാത്രം ആമ്പ് വയ്ക്കുന്നത്. നമ്മുടെ കമ്പനിയിലുള്ളത് തന്നെ നമ്മൾ സ്പീക്കർ മാത്രം മാറ്റി കഴിഞ്ഞാൽ സൗണ്ട് കുറച്ച് കൂടും, ക്ലാരിറ്റി ജാസ്തിയാവും.
ആണല്ലേ? അപ്പൊ സെറ്റെല്ലാം കമ്പനി വരണ തന്നെ.
ആ അതെ അതെ, ആ കമ്പനി തന്നെ.
ഓക്കെ, അപ്പൊ ഇതിൻ്റെ അകത്ത് സെറ്റുമായി ബന്ധപ്പെട്ട വർക്കും ലൈറ്റുമായി ബന്ധപ്പെട്ട വർക്കും ഓരോരുത്തരെ നമ്മൾ ഓരോ സെക്ഷൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അവരിങ്ങനെ ഓരോരോ വണ്ടികൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരിങ്ങനെ ചെയ്ത് ചെയ്ത് പോകും. അങ്ങനെയാണ് നമ്മൾ ഒരു സമയം ഷെഡ്യൂൾ ചെയ്ത് പോയി പോണത്. അപ്പോൾ നമുക്കതിന് ഫ്രണ്ടിലേക്കുള്ള വണ്ടി നോക്കാം. അതേതാണ് വണ്ടി എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടോ ഈ വണ്ടി? ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ആന്ധ്ര വണ്ടിയാട്ടോ. ഇതും ആന്ധ്രാപ്രദേശാണ്. ഇതുണ്ടത് ഡബിൾ സീറോ ഡബിൾ സിക്സ് ആണ്. ഇതിന് ടി വി ക്യാബിൻ്റെ വർക്കുകളുണ്ട്, കർട്ടൻ വർക്കുണ്ട്, ഫ്ലോർ ഉണ്ട്, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വർക്കുകളുണ്ട്. അപ്പോൾ ഈ കസ്റ്റമർ ഓൾറെഡി അവരിവിടെ ഉണ്ട്. അവർ വന്നിട്ട് അവർ കാരണം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ എങ്ങാണ്ട് അവർ ഓടി വരുന്നതാണ്. അപ്പോൾ ഇതുണ്ട്, അതിൻ്റെ ടി വി ക്യാബിനെല്ലാം സെറ്റ് ചെയ്തെല്ലാം ഇറക്കി അതെല്ലാം പെയിൻറ്റിങ്ങിന് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതെല്ലാം ഫിറ്റ് ചെയ്യാനായിട്ടുള്ളൂ. കർട്ടനൊക്കെ അവർ അവിടെ നിന്ന് ഇട്ടണമെന്നാണ്. ഈ കർട്ടനൊക്കെ മാറ്റണമെന്ന് എനിക്കറിയില്ല. ഫ്ലോറൊക്കെ ഏതാണ്ട് അവർ അവിടെ നിന്ന് ചെയ്തിരിക്കുന്നതാണ്, നമ്മൾ ചെയ്തതല്ല. അപ്പോൾ നമ്മുടേതായ കുറച്ച് വർക്കുകൾ, കാരിയറും അങ്ങനെയുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം ഈ വണ്ടിക്കുള്ളത്. ഇതിപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടാം തീയതിയാണ് ഇതിൻ്റെ ഡെലിവറി വരുന്നത്. ഇതുണ്ടോ, അപ്പോൾ ഈ വണ്ടി അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. ഇത് പന്ത്രണ്ടാം തീയതി പോകാനുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ വണ്ടി, ഇത് നമ്മൾ വി ബി ആർ ട്രാവൽസിൻ്റെ വണ്ടിയാണ്. ഇതും ആന്ധ്ര വണ്ടിയാണ്. ഇതുണ്ടോ, ഇതും ആന്ധ്രാപ്രദേശ് വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയും വി ബി ആർ ട്രാവൽസിൻ്റെ ഏതാണ്ട് ഒരു നാലാമത്തെ വണ്ടിയാണെന്ന് തോന്നുന്നു നമ്മളിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ പണിത് വിടുന്നത്. അവരുടെ വണ്ടികളിങ്ങനെ ഓരോ വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ അടുത്തടുത്ത ഓരോ വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇനി ഇൻറ്റീരിയർ വർക്കുകൾ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വർക്കുകൾ. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമുക്ക് വർക്ക് കഴിഞ്ഞ വണ്ടികളുണ്ടാവും, നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. മെയിനായിട്ട് വർക്ക്ഷോപ്പിൻ്റെ ആ ഒരു എന്താ പറയുക, വർക്ക്ഷോപ്പിൻ്റെ മുക്കും മൂലയും ആണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടി നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് ആന്ധ്ര വണ്ടിയാണോ? ഇതേതാ വണ്ടി? ആ ഈ വണ്ടി ഇതേതാ വണ്ടി അഖിലേ? ഇത് ആന്ധ്ര വണ്ടിയാ? ആ കേരള വണ്ടിയല്ല, ഇത് കേരള വണ്ടിയാ കേട്ടോ. കാരണം എനിക്കിപ്പോൾ കറക്റ്റായിട്ടുള്ള ഏതൊക്കെ വണ്ടിയാണെന്നുള്ളത് ഒരു ഐഡിയ കിട്ടുന്നില്ല. അവരാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെയും ഇതേപോലെ ഉണ്ടോ ടി വി ക്യാബിൻ. ഫസ്റ്റ് നമ്മൾ ടി വി ക്യാബിൻ ഇതുണ്ടോ ഇതേപോലെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയും ഏതാണ്ട് ടി വി ക്യാബിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വുഡ് ചെയ്യുന്ന ആളുടെ വർക്കാണ്. അപ്പോൾ അയാൾ വന്ന് വുഡും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് പോയിട്ടുണ്ടാവണം. അപ്പോൾ അയാൾ വന്ന് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. പിന്നെ ലെഗ് റെസ്റ്റ് അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഓരോ കാര്യങ്ങളുണ്ടോ, ഡ്രൈവർ സീറ്റിനും കോൾ ഡ്രൈവർ സീറ്റിനുള്ള ഹാൻഡ്സ് ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. ഓരോരോ വണ്ടികളും ഞാൻ നിങ്ങളെ പരിചയമാണ്.
അത് ക്ലീൻ ചെയ്ത്.
താജു ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ വണ്ടി ഏതാ? ഇത് കേരള വണ്ടിയാണെന്ന് തോന്നുന്നത്. തിരുവ അല്ല ഇത് ഈ വണ്ടി പാലക്കാടുള്ള വണ്ടിയാണ്. പാലക്കാട് ടീമിൻ്റെ വണ്ടിയാണ്. കാരണം വരണ വഴി ചെറുതായിട്ടൊന്ന് സൈഡൊന്ന് മുട്ടിയെന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ ഇതിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ കൊട്ടേഷനും കാര്യങ്ങളെല്ലാം ഇന്നിപ്പോൾ നമ്മൾ കൊടുത്ത് അതിനുള്ള സാങ്ഷൻ വന്നിട്ടില്ല, അപ്രൂവ് ആയിട്ടില്ല. ഇതൊരു പ്രൈവറ്റ് അർബാനിയാണ്. ഇത് തമിഴ്നാടുള്ള വണ്ടിയാണ്. ഇതുണ്ടോ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള കണ്ടോ. ഇത് ആയിരം നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നമ്പറാണ് അതിൻ്റെ. അതേപോലെ ഇതിൻ്റെ അകത്ത് ഒരുപാട് വർക്കുണ്ട് ഈ വണ്ടിയിൽ. നമ്മൾ ലക്ഷറി രീതിയിലുള്ള സീറ്റും കാര്യങ്ങളെല്ലാമാണ് കയറ്റുന്നത്. ഈ സീറ്റുകളെല്ലാം അഴിച്ചു മാറ്റി ഒരു ലക്ഷറി രീതിയിലേക്ക് ഈ വണ്ടി നമുക്ക് ഇറക്കാനായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഈ വണ്ടി ഇതേതാന്നാവോ? ഇത് ആന്ധ്രയാണെന്ന് തോന്നുന്നു. ഇത് ആന്ധ്ര വണ്ടിയാണ്. ഇതുണ്ടോ? ഇത് അല്ല, ഇത് കേരള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ അത്യാവശ്യം വർക്കുകൾ കാര്യങ്ങൾ ടി വി ക്യാബിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ടി വി ക്യാബിൻ ഇതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്തിട്ട് ടി വി ക്യാബിൻ മേളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി ഇതുണ്ടോ, ഇതിൻ്റെ ടി വി ക്യാബിൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കി കണ്ടോ, ഇതെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളിങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കാല് നോക്കണോട്ടാ മിത്തേ. ഇതുണ്ടോ, ഇതൊരു പുതിയ വണ്ടിയാണ്. ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ വർക്കുകൾ നടക്കണേ ഉള്ളൂ. ഇതുണ്ടോ, ഇതിൻ്റെയൊക്കെ വർക്ക് നടക്കണേ ഉള്ളൂ. ഇത് ഏതാ വണ്ടിയാണെന്ന് അറിയില്ല, കേരള വണ്ടിയാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ വണ്ടിയുടെ ഫ്ലോറ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഫ്ലോർ ചെയ്യണ കണ്ണനാണ്. കണ്ണാ ഇങ്ങോട്ട് വന്നേ. ഇത് ഈ വണ്ടിക്ക് ഇനി നമുക്ക് എന്തൊക്കെ വർക്കുകളുണ്ട്? മെയിനായിട്ട് ഫ്ലോറും
ഇതിന് ഫ്ലോറും ടി വി ക്യാബിനും.
ടി വി ക്യാബിനുണ്ട്.
ഫ്രണ്ട് പ്ലൈവുഡും ബാക്ക് ഫുള്ള് വിനയിലും മറ്റേ അതിൻ്റെ മേളിലല്ലേ? ഓക്കെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അതിൻ്റെ ഓരോ ഫിറ്റിങ്സുകൾ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്യാരിയർ ഇതുണ്ടോ, മേളിലുള്ള ക്യാരിയറെല്ലാം സെറ്റ് ചെയ്ത് ഇറക്കേട്ടോ. അത് കാരണം നമ്മൾ ആ സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ഫോം എല്ലാ വണ്ടിയുടെ സൈഡിലും നമ്മൾ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. അത് നമ്മുടെ യുക്ത് ട്രാവൽസിൻ്റെ വണ്ടിയാണ്. അവരുടെ സീറ്റ് ഡൽഹിയിൽ ഓർഡർ കൊടുത്തിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കണതാണ്. അതേപോലെ തന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, കുറേ സീറ്റുകളൊക്കെ നമ്മളോട് അയച്ചു വെച്ചിട്ടുണ്ട്. ഓരോ വണ്ടികളുടെ സീറ്റുകളൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ അയച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മിസ്റ്റർ ഡിനോബ് ചേട്ടൻ. ഡിനോബ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈൻ വർക്കറിൻ്റെ രാജാവ് എന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരേ ഒരു ആളാണ് നമ്മുടെ ഡിനോബേട്ടൻ. ഡിനോബേട്ടാ, നമ്മളിപ്പോൾ ഏതിൻ്റെ വണ്ടിയുടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ?
Urbania T V.
ആ ടി വി ക്യാമിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും വന്ന ഡിസൈനാണല്ലേ?
ആ
ഓ ഓക്കെ, അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കണല്ലേ?
കണ്ടുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഏതാണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുന്ന എല്ലാ വണ്ടികൾക്കും ടോപ്പ് ഡിസൈനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതെല്ലാം ചെയ്ത ആള് പുള്ളിക്കാരനാണ്. കാരണം നമ്മൾ തുടങ്ങിയ കാലം മുതൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് ഡിസൈനുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളാണ് പുള്ളിക്കാരൻ. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് ഇതിൻ്റെ പെട്ട് ബോക്സുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോവാം, നേരെ ഫൈബർ റൂമിൽ പോവാം അല്ലേ? ഇതിപ്പോൾ നമ്മൾ നേരെ ഈ വഴി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഫൈബർ സെക്ഷനാണ്. ഇതുണ്ടോ, ഇത് നമ്മുടെ ഫൈബർ സെക്ഷനാണ്. ഫൈബർ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരിയർ, ഇതിപ്പോൾ ക്യാരിയറാണല്ലേ, ക്യാരിയറിൽ അടിച്ചുകൊണ്ടിരിക്കണേ. ഇതുണ്ടോ, ക്യാരിയർ അടിച്ചുകൊണ്ടിരിക്കണ. അതിനുള്ള ഫസ്റ്റ് രീതിയിലുള്ള അതിൻ്റെ കെമിക്കൽ കാര്യങ്ങളെല്ലാം അവരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ അതുണ്ടോ, അതിൻ്റെ സ്ക്വയർ ട്യൂബ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, കണ്ടോ, ഇത് എത്ര ഇഞ്ചാ? മുക്കാലിഞ്ചല്ലേ? മുക്കാലിഞ്ചല്ലേ ചേട്ടാ? അര ഇഞ്ചല്ലേ? ഓ, ഇത് അര ഇഞ്ചും ഇത് ഒന്നരക്കര, ഒന്നരക്കര അല്ലേ? ആളെ സ്ക്വയർ ട്യൂബ് കാര്യങ്ങളെല്ലാം വെച്ചോണ്ടിരിക്കുകയാണ് രാജേട്ടാ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ എത്ര കാര്യം നമ്മൾ ഡെയിലി അടിക്കണം? രണ്ടെണ്ണം അടിക്കുമോ?
ആ, രണ്ടെണ്ണം അടിക്കാം. ആ, അടിക്കാൻ പറ്റും.
രണ്ടെണ്ണം നമുക്ക് അടിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ തിരക്കാണല്ലേ?
ഇത് ലേറ്റ് ലേറ്റസ്റ്റ് മോഡൽ കാരിയർ അല്ലേ?
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ നമ്മുടെ ഇസഡ് ആർ മോഡൽ അല്ലേ?
ലേറ്റസ്റ്റ് മോ Z R model.
Okay, അപ്പോൾ നമ്മൾ ഇസഡ് ആർ മോഡൽ കാരിയറാണ് ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ അവരാണ് അതിൽ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇത് ഇതാ ചെയ്തുകൊണ്ടിരിക്കണത്, കൂടുതൽ കൂടുതൽ ചെയ്യണേ.
കാരിയർ നമ്മൾ കൂടുതൽ ചെയ്യണം അല്ലേ? ഓക്കെ, അപ്പോൾ ആ
കാരിയർ ഗ്രില്ല് ഗ്രില്ലൊക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്യണത്.
ആ ഇപ്പോൾ ഈ വരുന്ന വണ്ടികൾക്കൊക്കെ ഫൈബറുമായി ബന്ധപ്പെട്ട് ഇത്ര സാധനമാണ് നമുക്ക് വരുന്നത് അല്ലേ?
എത്ര സാധനങ്ങൾ.
ഓക്കെ, അപ്പോൾ അതല്ല, ഇത് രാജേട്ടനാണ്. ഇത് നമ്മുടെ നമ്മുടെ ചോട്ടുബായി ആണ്. ചോട്ടുബായി ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടാ, അച്ഛ ഡാൻസ്. ആ ഇത് നമ്മുടെ അടുത്ത ആളാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ അകത്ത്. അതേപോലെ തന്നെ നമ്മുടെ ചേച്ചിമാരുണ്ട്. അവരെല്ലാം അവിടെ വർക്ക് ചെയ്യണുണ്ടോ. ചേച്ചിമാരൊക്കെ ഓരോ ഓരോ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കൊന്ന് പെയിൻറ്റിങ് ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം, അവിടെ എന്താണ് അവസ്ഥയെന്ന് നോക്കാം. അത് നമ്മുടെ അപ്പോൾസറി സെക്ഷൻ ഉണ്ട്. അപ്പോൾസറി സെക്ഷനിൽ നമുക്കൊന്ന് പോകണം. ഇതിൽ നമ്മൾ വരുമ്പോഴേ നമുക്ക് അവിടെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. അവിടെയൊക്കെ നമ്മുടെ പണിയാൻ വന്ന വണ്ടികൾ, നമ്മുടെ വണ്ടികൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വണ്ടികൾ, ഒരുപാട് വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതൊരു അർബാനിയ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന അർബാനിയയുടെ വർക്ക് സുധൻ ചേട്ടനും നമ്മുടെ മധു ചേട്ടനും കൂടി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇവിടെ കംപ്രസറും ഒക്കെ വരുന്നൊരു ചെറിയ ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഈ വണ്ടിയുടെ ഉൾവശമാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ വണ്ടിയുടെ ഉൾവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് ഫ്ലോറ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു വീൽ ചെയർ കയറ്റാൻ വേണ്ടിയുള്ള സെറ്റപ്പ് നമ്മൾ ഹൈഡ്രോളിക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളും തീർന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ടി വി ക്യാബിൻ തീർന്നിട്ടില്ല. ടി വി ക്യാബിനൊക്കെ ടി വി ഒക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഒക്കെ വെച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ കുറേ ഡിസൈനുകൾ കാര്യങ്ങളെല്ലാം വരാനുണ്ട്. നമ്മളെല്ലാം ഇതിൻ്റെ ടോപ്പ് എല്ലാം ചെയ്യുന്ന ഒരു എന്താ പറയണ ഒരു വെറൈറ്റി രീതിയിലാണ് ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, വർക്ക്ഷോപ്പിൽ വർക്ക് നടക്കുന്ന സമയമാകുമ്പോൾ ഭയങ്കര ബഹളമായിരിക്കും. കംപ്രസറിൻ്റെ സൗണ്ട്, ഗ്രൈൻഡറിൻ്റെ സൗണ്ട്, അങ്ങനെയുള്ള സൗണ്ടുകളെല്ലാം ഇവിടെ ഉണ്ടാവും. സുഞ്ചേട്ടേ, ഇതെന്താ ചെയ്യണേ?
ഞാൻ ഇപ്പോൾ ബമ്പർ അഴിച്ച് ഹോൺ പിടിപ്പിക്കാൻ പോണത്.
ആ ഹോൺ ഫിറ്റ് ചെയ്യാൻ വേണ്ടി, ക്ലാമ്പിന് വേണ്ടിട്ടല്ലേ?
ബമ്പർ അപ്പോൾ അകത്ത് കിടന്നായിരുന്ന മറ്റേ പേടൊക്കെ അവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് മിൽക്ക് വന്നത്.
ഉള്ളിലുള്ള പാഡുകൾ ഒതുക്കി വെച്ചിപ്പോ നമ്മൾ ഇതിന്റെ തീർക്കാൻ പോണല്ലേ?
ആ ആ ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും കയറാൻ വേണ്ടിയിട്ട്.
ഓ, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി അല്ലേ?
ആ അതെ.
അപ്പൊ സുധൻ ചേട്ടനാണ് അതിന്റെ വർക്കുകളൊക്കെ ചെയ്തോണ്ടിരിക്കണത്. മധു ചേട്ടാ, ഇതെന്താ ചെയ്യണേ?
മൻകാ ഇത് അയച്ചുകൊണ്ടിരിക്കണ്, ബമ്പർ അയക്കണ്.
ചേട്ടൻ ബമ്പർ അഴിക്കണല്ലേ? ആ,
ബമ്പർ അയച്ചിട്ട് പുതിയ ഹോൺ ഫിറ്റ് ചെയ്യാണ്.
ഹോൺ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണല്ലേ?
ആ ആ.
ഓക്കെ, അത് മധു ചേട്ടനും സുധൻ ചേട്ടനാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഏതാണ്ട് ഒരു ഇതുള്ള വർക്കുകളൊക്കെ ഈ പറയുന്ന ഓരോ വണ്ടിയുടെ ഏൽപ്പിച്ചാൽ പിന്നെ അവരതങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ അതനുസരിച്ച് നമ്മുടെ പെയിന്റിങ് ബൂത്താട്ടോ.
ചെയ്തോളും.
പെയിന്റിങ് ബൂത്തിൽ നേരത്തെ ഒരു വണ്ടി പെയിന്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇത് ഫുള്ള് സൈഡ് ബോഡിയൊക്കെ പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ അവർ തേച്ച് മിനുക്കി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്ദു ആണ്. നന്ദു, ഇതിപ്പോ നമുക്ക് എന്തൊക്കെ വർക്കുള്ളേ?
എനിക്ക് നമുക്കിനി paint Side side white അടിക്കാനുണ്ട്.
painting. ആ
സൈഡ് വൈറ്റ് മാത്രമേ ഉള്ളൂ, പെയിൻറ്റിങ് മാത്രം അത് മാത്രമേ ഉള്ളൂ.
പെയിന്റ് വന്നില്ലേ നമ്മുടെ?
പെയിൻറ്റ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അതിന് പ്രൈമർ അടിച്ചിട്ട് വൈറ്റ് അടിക്കും.
ആ പ്രൈമർ അടിച്ചിട്ട് നേരെ വൈറ്റ് അടിക്കുമല്ലേ?
നേരെ വൈറ്റ് അടിക്കും.
പ്ലാസ്റ്റിക് പ്രൈമർ അടിക്കുമല്ലേ?
പ്ലസ് പ്രൈമർ അടിച്ചിട്ട് പ്രൈമർ അടിക്കും, ടു കെ പ്രൈമർ അടിക്കും.
ആ ആ
എന്നിട്ട് നേരെ നമ്മുടെ വൈറ്റ് അടിക്കും.
വൈറ്റ് അടിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഈ വണ്ടിയുടെ ഫുള്ള് ഈ ഒരു കേസ് നന്ദുവാണത് ഡീൽ ചെയ്തേക്കണത്. അപ്പോൾ നന്ദു അത് വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലിട്ട് നമ്മളിപ്പോൾ പെയിൻറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പൊടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ അടിക്കുന്ന സമയത്ത് ഫുള്ള് താഴെ മോട്ടർ അടിച്ച് ഫുള്ള് കഴുകി കളഞ്ഞ് നീറ്റാക്കിയിട്ട് അടിക്കുള്ളൂ. അതേപോലെ തന്നെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഉണ്ടോ, ഇതെല്ലാം നമ്മുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട രീതിയിൽ കിടക്കുന്ന വണ്ടികളാണ്. കുറേ വണ്ടികൾ കിടപ്പുണ്ട്. ആ Urbania നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് നമ്മുടെ പുതിയ വണ്ടി വന്നാണ്. അതിനിപ്പോൾ ഇന്ന് ട്രിപ്പ് ഉണ്ടായില്ല, നാളെ ട്രിപ്പ് ഉണ്ട്. അതേപോലെ അതെ നമ്മുടെ മെയിൻ ആളുടെ എവിടെ പോണേ? ഏഹ് പെയിൻറ്റ് എടുക്കാനാ? ആ ഓക്കെ, ഇൻറ്റീരിയർ പെയിൻറ്റ് ചെയ്യണമെന്നല്ലേ? ഓ അത് ശരി. ഇതുണ്ടാ അവർ മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചേക്കണേട്ടാ. കാരണം വേറെ ഒന്നുമല്ല, ഈ വണ്ടിയുടെ അകത്താണ് പെയിൻറ്റ് ചെയ്യണത്, ഇതിൽ പുറത്തല്ല. ഈ വണ്ടിയുടെ ഉള്ളിലാണ് പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടിട്ട് മാസ്ക് ധരിക്കാതെ ഒരു പരിപാടി നടക്കൂല. ഇതുണ്ടോ ഇതുണ്ടോ നേരെ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതേപോലെ തന്നെ ഡിസൈൻ വർക്കുകൾ കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയുടെ ഉള്ളിൽ ഫുള്ള് ഐവറി ആക്കി കണ്ടോ, ഡാഷ്ബോർഡ് മുതൽ സൈഡിൽ വരുന്ന എല്ലാ പീസുകളും ഐവറി അടിച്ച് താഴത്തൊക്കെ മാറ്റ് എന്താ പറയുക ഫുള്ള് മാസ്ക് ചെയ്തിരിക്കുകയാണ്. ഒരു അർബാനി എടുത്തിട്ട് ഫുള്ള് മാസ്ക് ചെയ്തേക്കണാണ് അവർ. എന്നിട്ട് ഫുള്ളായിട്ട് ഐവറി അടിച്ച് സെറ്റാക്കിയിട്ട് നല്ല ഭംഗിയായിരിക്കും ഇവിടെ ഐവറി അടിച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ അകത്ത്. അതേപോലെ ഈ കാണുന്നതെല്ലാം ടി വി ക്യാബിൻ്റെ ഓരോ പീസുകളാണ്. അപ്പോൾ അതിൻ്റെ ചേട്ടാ ഇതിൻ്റെ ഇതിനിപ്പോൾ നമുക്കേ ഒരു മിനിറ്റ്, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് അടിക്കാൻ പോണല്ലോ. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ
ഇത് പെയിൻ്റ് അടിച്ച് വുഡ് ചെയ്ത് കൊടുക്കാൻ വരച്ച് ക്ലിയർ അടിക്കും.
ആ വുഡ് നമ്മൾ വുഡ് വരച്ചിട്ട് ക്ലിയർ അടിക്കണം അല്ലേ? ക്ലിയർ അടിച്ച് കൊടുക്കണം. അർജൻറ്റായിട്ട് എനിക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്നുള്ളേ
ആ.
ആണല്ലേ. നമുക്ക് അമ്പിളിയാണ് ഇവിടെ മെയിനായിട്ട് ഈ ഡിസൈൻ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. സംഭവം പെട്ടെന്ന് പുള്ളിക്കൊന്നും സുഖമില്ലാതെ വന്നു. അങ്ങനെ പുള്ളി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എന്തായാലും പുള്ളി ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ വർക്കുകൾ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു യൂട്യൂബിൽ എന്താണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ആ ഒരു കാരണം ഒന്നാമത് ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് കൂടുതലും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടാൻ പറ്റാത്തത്. പിന്നെ താജു ഏതാ ക്ലീൻ ചെയ്യണേ? കിദർ ഏ കമ്പനി ഗാഡിയാ? ഊപ്പർ ക്ലീനിങ്.
हाँ, ऊपर थोड़ा पेंट गिर गया, टच है, वो थोड़ा क्लीन करेगा।
ആ ठीक है ठीक है ठीक है. ഓ ഇത് നമ്മുടെ പുതിയ വണ്ടിയാട്ടോ. പുതിയ വണ്ടി മേളിൽ എന്തോ പെയിന്റ് എന്തോ ആയിട്ടുണ്ടല്ലേ?
അരൂര് നമ്മുടെ പാലത്തിന്റെ പണി നടക്കുന്നുണ്ടല്ലോ, ഫ്ലൈ ഓവറിന്റെ പണി.
ആ ആ ആ ആ പറഞ്ഞോ.
അതിന്റെ അടിയിൽ കൂടെ വന്നപ്പോഴത്തേക്ക് പെയിന്റ് വീണ് പെയിന്റ് വീണ്.
ആ അരൂര് നമ്മുടെ മറ്റേ ഇത്, ഓ അത് ഭയങ്കര പ്രശ്നമുള്ള അവിടെ എപ്പോഴും അല്ലേ?
ആ റോഡിൽ കൂടെ വന്നപ്പോഴത്തേക്ക് മേളിൽ നിന്ന് പെയിന്റ് ഇറ്റ് വീണ്.
ആണോ? ഓ അത് ശരി. നമ്മളാ അരൂരൊക്കെ വർക്ക് നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ താഴത്തുകൂടെയൊക്കെ വണ്ടി പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. പെയിന്റും വെൽഡിങ്ങിനുള്ള സാധനങ്ങളൊക്കെ വീഴും. കഴിഞ്ഞ ദിവസം ട്രിപ്പ് പോയിട്ട് വന്നപ്പോൾ സംഭവിച്ചാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ നമ്മുടെ മെയിനായിട്ട് പ്രശസ്തി പത്രം മേടിച്ച ഉണ്ണിച്ചേട്ടനാണ് ഇവിടെ ഇരിക്കുന്നത്. ഉണ്ണിച്ചേട്ടൻ എന്താ ചെയ്യണേ?
ഇതിൻ്റെ ടി വിക്കാൻ കഴിഞ്ഞു.
ആ
ഇനി മിക്സറിൻ്റെ ഒരു പരിപാടിയുണ്ട്.
ഇതെന്താ ഡിസൈൻ പോലെ ഇത് ഇതിങ്ങനെ വന്നാണ്?
ഏതാ ഇതാ?
ഇത് കട്ട് ചെയ്യണോ?
ഇല്ല, അത് അവിടുന്ന് കട്ട് പീസ് എടുത്തോണ്ട് വന്നതാ.
ആ അത് കട്ട് ചെയ്തെടുക്കാനാണോ നമുക്കത്?
ആ, കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്.
ഓ അത് ശരി.
മിക്സറിൽ ഈ ഇടയ്ക്ക് ഈ എർത്തിൻ്റെ ഇത് കയറി തന്നെ. ആ, അപ്പോൾ വുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എർത്തുണ്ടാവും.
ആ ഓക്കെ. ആ മിക്സറിന് നമ്മളിപ്പോൾ ചെറിയൊരു ഇത് വരണുണ്ടല്ലോ, ഹെൽത്തിൻ്റെ പ്രശ്നം വരണോണ്ടിട്ട് നമ്മൾ വുഡ് വെച്ച് കൊടുക്കണ്ടല്ലേ?
ആ ആ എർത്തിൻ്റെ പരസ്യം തന്നെ വുഡ് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ ഈ വണ്ടി ടി വി ക്യാബിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞു, മിക്സറിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോരോ വർക്കുകൾ അവരെ ഏൽപ്പിച്ചാൽ അവരത് വളരെ കൃത്യമായിട്ട് അത് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടാണ് അവർ ഓരോ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവർ പെയിൻറ്റിങ്ങിന് കൊടുത്ത് പിന്നെ ഫിറ്റിങ്സുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ ഇത് നമ്മുടെ അപ്പോൾസറി സ്പേസാണ്. അപ്പോൾ നമ്മുടെ അർബാനിയയുടെ എല്ലാവിധ സീറ്റ് വർക്കുകളും കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ചേട്ടൻ എന്താ കട്ട് ചെയ്യണത്? ഇത് ഏത് വണ്ടിയുടെ? ഇത്
സീറ്റിൻ്റെ സീറ്റ് കവറിൻ്റെ അറുന്നൂറ്റി പതിനേഴ്
നമ്മുടെ നമ്പർ അറുന്നൂറ്റി പതിനെട്ടാ. ഓ അത് ശരി, അറുന്നൂറ്റി പതിനെട്ടാണ് നമ്മുടെ നമ്പർ. ആ നമ്പറിലെ കണ്ട ബ്ലാക്ക് ആണല്ലേ? ഫുൾ ബ്ലാക്ക് ആണത്.
ബ്ലാക്ക്, ഫുൾ ബ്ലാക്കാണ്.
നമ്മുടെ അനീഷ് വന്നില്ലേ? വന്നിട്ടില്ല. പുള്ളിക്ക് എന്തൊരു വയറുവേനെ പനി അടിച്ചാ? പുള്ളിക്ക് എപ്പോഴും പനിയാണല്ലോ കുറച്ച് ദിവസമായിട്ട്. പനി മാറിയും അല്ലേ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ അപ്പോൾസറി വർക്കൊക്കെ ചെയ്യണ മെയിൻ ആശാൻ എന്ന് പറയുന്നത് അനീഷ് ആശാൻ. അനീഷ് ആശാൻ ഇന്ന് എത്തിയിട്ടില്ല, അപ്പോൾ നാളെ എത്തുമായിരിക്കും. ഇതുണ്ടോ, ഇതാണ് ഇപ്പോൾ ഒരു പുതിയ വണ്ടിയുടെ സീറ്റിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം അവർ സ്റ്റിച്ച് ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ നാല് പേരാണ് അപ്പോൾസറി വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവിധ ഡിസൈനുകളും എല്ലാവിധ കളർ കോംബോയും എല്ലാം നമ്മുടെ വർക്ക്ഷോപ്പിൽ അപ്പോൾസറിയുമായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവിധ വർക്കുകളും ഇതിൻ്റെ അകത്തില്ലാത്ത പരിപാടിയിൽ ഇലക്ട്രിക്കൽ വർക്കാണെങ്കിലും അപ്പോൾസറി വർക്കാണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും എല്ലാവിധ വർക്കുകളും ചെയ്യാനായിട്ടുള്ള സൗകര്യം നമ്മൾ വർക്ക്ഷോപ്പിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ അർബാനിയുടെ സീറ്റുകളെല്ലാം നമ്മൾ അഴിച്ചിട്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം ഫോം വെച്ച് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അകത്ത് കയറ്റാനായിട്ട്. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് വന്നാൽ ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ <clears throat> ഇതെന്താ പറയുക, നമ്മുടെ സീറ്റും കാര്യങ്ങളെല്ലാം അപ്പോൾസറി ചെയ്ത് വെക്കുന്ന ഒരു റൂമാണ് ഇതുണ്ടോ. ഇതിൻ്റെ അകത്തേക്ക് നോക്കിയാൽ ഒരുപാട് സീറ്റുകൾ നമ്മൾ ഓരോ വണ്ടികളുടെ മാർക്ക് ചെയ്ത് അവർ പറയുന്ന ഡിസൈനുകളിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് റെഡിയാക്കി ഇവിടെ ഒതുക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ടെമ്പോ ട്രാവലർ, നമ്മൾ ഇസഡ് ആർ പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന ടെമ്പോ ട്രാവലറിൻ്റെ സീറ്റാണ്. അപ്പോൾ ആ സീറ്റ് നമ്മൾ അർബാനിയുടെ സീറ്റാണ് ആ വണ്ടിയിൽ കയറ്റി കയറ്റാൻ പോണത്. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡിയാക്കി എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക്ഷോപ്പിലുള്ള അത്യാവശ്യം വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ പരിചയപ്പെടുത്തി. ഇനിയിപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് എന്തായാലും പുതിയ പുതിയ വീഡിയോസുകൾ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഓഫീസും കൂടി ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അതേപോലെ തന്നെ നമ്മളൊരു ഭാരത് ബെൻസിൻ്റെ ഒരു വർക്ക് നടക്കുന്നുണ്ടല്ലോ, ഇതുണ്ടോ?
അതൊന്ന് ജസ്റ്റ്.
ഇത് ഒരു ഭാരത് ബെൻസ് വണ്ടി നമ്മൾ ഈ ഒരു രീതിയിലേക്ക് ഈ ഒരു മോഡലിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ ചെയ്യാനായിട്ട് അതിൻ്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിച്ചേട്ടാ വാ, എവിടം വരെ? ഇത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്. കണ്ടാ, ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ് ഈ വണ്ടിയുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം. ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ് ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എവിടം വരെ ഇപ്പം നമ്മുടെ?
ഇവിടെ ഫ്രണ്ട് വർക്കൊക്കെ കഴിഞ്ഞു.
ആ
ഫ്രണ്ടിൽ ഇനി ക്യാബിൻ ഫിറ്റ് ചെയ്യണം, സൈഡിൽ കുറച്ച് പണിയുണ്ട്.
ആ
പിന്നെ ഈ മിററിന് കവർ വയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത്ര ചെറിയ കവർ ഉണ്ടാക്കണം.
മിറർ ചെറിയൊരു കവർ വെക്കണം എന്നുള്ളത്. അത് ആ
അതൊക്കെ ഇങ്ങനെ ഇത്രയൊക്കെ എത്തി നിൽക്കുകയാണ്.
ആ
ഇനി ഇത് അഴിച്ചെടുത്ത് പെയിൻ്റ് അടിച്ച് ഇതിൻ്റെ മുകളിലെടുക്കണം.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് മുകളിലെടുത്ത് വീണ്ടും പെയിൻ്റ് അടിച്ച് രണ്ടാമത് കയറ്റി ഫിറ്റ് ചെയ്യാം. എല്ലാം നെറ്റ് ബോൾട്ട് സിസ്റ്റമാണ് ചെയ്തേക്കണേ, വെൽഡിങ് ഒന്നുമില്ല.
ചെയ്തേക്കണം അല്ലേ,
ഒക്കെ അഴിച്ച് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്, ആ രീതിയിലാണ് ചെയ്തേക്കണത്.
രീതിയിലാണ് ചെയ്തേക്കണം അല്ലേ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമ്പോ തന്നെ ആയിട്ട് പുട്ടി വർക്ക് ചെയ്യണായിരിക്കും എപ്പോഴും നല്ലതല്ലേ?
അല്ല, അത് അഴിച്ചെടുക്കാൻ പറ്റുന്ന പാർട്സുകളുണ്ട്. എന്നാലും പീസ് ഫിറ്റ് ചെയ്തിട്ട് അഴിച്ചെടുക്കുന്ന പാർട്സുകളുണ്ട്.
ആ ആ
അതൊന്നിച്ച് അടിച്ചിട്ട് പെയിൻ്റ് അടിച്ചെടുത്താലും നമുക്കത് കയറ്റി ഫിറ്റ് ചെയ്യാൻ പറ്റും, പ്രോബ്ലം ഇല്ല.
പ്രോബ്ലം ഇല്ല അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എന്താ വെച്ചാൽ ഐഡിയ പോലെ സ്റ്റീലിന്റെ കമ്പിയാണ്, സ്റ്റീലിന്റെ പൈപ്പാണ്.
കാണുന്നതെല്ലാം
അപ്പോൾ ഇത് നമ്മൾ അർബാനിയൊക്കെ നമ്മളൊരു മിനിമം ഒരു ഇരുപത്തിയഞ്ച് അർബാനിയൊക്കെ ഉള്ള കർട്ടൻ്റെ പൈപ്പ് റെഡിയാക്കി വെക്കാം. ആലം ഭായി और रेडी करेगा कितना गाड़ी का?
कार्टून कंपनी का पत्त गाड़ी का पत्त दस गाड़ी का।
दस गाड़ी। ദസ് ഗാഡിക്ക ഇതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ അലിമോനാണ്. അലിമോനും നമ്മുടെ എന്താ പറയണ നമ്മുടെ ആലമോനുമാണ്. അവരെല്ലാവരും ഭംഗിയായിട്ട് കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നമ്മുടെ ഇനിയിപ്പോൾ ഇത് കാണിച്ചു. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഓഫീസിലെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ നമ്മുടെ ഒരു മൂന്ന് അർബാനിയ നമ്മളപ്പുറത്തെ ഒരു വാഷിങ്ങിന് വിട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഗുജറാത്തിൽ നിന്ന് വന്ന വണ്ടിയാണ്. അപ്പോൾ അതിന് ഭയങ്കരമായിട്ട് ടാറും കാര്യങ്ങളെല്ലാം പിടിച്ചിരിക്കുന്നതുകൊണ്ടിട്ട് നമ്മൾ അത് വാഷിങ്ങിന് വിട്ടിരിക്കുന്നത്, ഡീസലടിച്ച് വാഷ് ചെയ്യണം. അപ്പോൾ ആ വണ്ടിയും കൂടി വന്നാൽ അടുത്ത ദിവസം അതും കൂടി പരിചയപ്പെടുത്താം. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മൾ കാരിയർ ഇതുണ്ടോ ഇതുണ്ടോ, ഇത് കാരിയർ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഒരു വണ്ടിയിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഉണങ്ങിയിട്ടില്ല, ഇതിപ്പോ അടിച്ചു വെച്ചിരിക്കുന്നതാണ്. വിനീഷേ വിനീഷേ ഇതിപ്പോ നമ്മൾ അടിച്ചു കഴിഞ്ഞാ
അടിച്ചില്ല, ഇനി ഫിനിഷ് ചെയ്യാനുണ്ട് ഒരു കോട്ടും കൂടെ അടിക്കാൻ അടിക്കാനുണ്ട്.
ഒരു കോട്ടും കൂടി അടിക്കണം അല്ലേ? ഓ അത് ശരി. ഇപ്പോൾ ഒരു കോട്ടും കൂടി അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെയിന്റ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതും കൂടി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാരിയറും റെഡിയാണ്. ഓരോരോ വണ്ടികൾക്കുള്ള കാരിയർ. ഇതിപ്പോൾ നമ്മുടെ ഇസഡ് ആർ മോഡൽ ലാഡർ കേട്ടോ.
ഓരോരോ സെക്ഷൻ.
ഇസഡ് ആർ മോഡൽ ലാഡറാണ്. ഇത് രണ്ടെണ്ണം വരും. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് വണ്ടികൾക്ക് ഇപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കാരണം ഇപ്പുറത്ത് വരുന്ന ആ ഒരു ലാഡറിൻ്റെ കൂടെ തന്നെ സ്റ്റെപ്പിനെയും കൂടി ഫിറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഓഫീസിൻ്റെ അകത്തേക്ക് കയറാം കേട്ടോ. ഇതാണ് നമ്മുടെ ഓഫീസ്. ഓഫീസ് ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ കാണിച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ അക്കൗണ്ട് സെക്ഷനാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ പർച്ചേസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സ്ഥലമാണ്. തൊട്ട് ബാക്കിൽ കാണുന്ന സ്റ്റോർ ഇതുണ്ടോ, ഇതിലെ ആണ്, ഇതാണ് സ്റ്റോർ. ഇത് സ്റ്റോർ റൂമിലേക്ക് നേരെ കയറാനുണ്ടോ. ഫുള്ള് സാധനങ്ങളാണെല്ലാം കറക്റ്റായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതാണ് അതിൻ്റെ അകത്തെല്ലാം. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സ്റ്റോക്കും കാര്യങ്ങളെല്ലാം എൻട്രി ചെയ്യുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്നത് സൂപ്പർവൈസർമാരുടെ സൂപ്പർവൈസേഴ്സ് ഇരിക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ സന്ദീപാണത്, അപ്പോൾ അവിടെ ഇരിക്കുന്നു. അതേപോലെ തന്നെ ഇത് നമ്മുടെ മാനേജറിൻ്റെ റൂമാണ്, മാനേജർ അവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഷനൂപിൻ്റെ റൂമാണ്, ഷനൂപും അവിടെ ഉണ്ട്. ഇതുണ്ടോ. അപ്പോൾ ഇത് ഞാനിരിക്കുന്ന റൂമാണ്. അപ്പോൾ ഈ റൂമിലും ഞാൻ നിങ്ങളതിന് മുമ്പ് പരിചയപ്പെടുത്തിയതാണ്. പക്ഷേ എങ്കിലും ജസ്റ്റ് ഒന്ന് ഓഫീസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലെ വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് നമ്മൾ നിർത്തുകയാണ്. ഫുള്ള് വിശേഷങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസുകളുമായിട്ട് നമുക്ക് കാണാം. അതേപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.